ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Learn with Reeja എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ റീജ. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമ്മളൊരു പുതിയ സെക്ഷൻ ഇവിടെ ആരംഭിക്കുകയാണ്. അതായത് നമുക്കറിയാം, നമ്മളുടെ text ബുക്ക് ഒന്ന് മാറി അല്ലേ? പുതിയ text ബുക്കുകൾ വന്നില്ലേ? അപ്പോൾ എല്ലാവർക്കും പുതിയ text ബുക്ക് പഠിക്കാൻ ആഗ്രഹമില്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് പുതിയ text ബുക്ക് പഠിക്കുകയാണ്. അപ്പോ നമ്മൾ ഇതിനകത്ത് എല്ലാ സബ്ജക്ട്സും പഠിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ആദ്യം നമ്മൾ സോഷ്യലിൽ തുടങ്ങുന്നു. സോഷ്യലിലാണ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സോഷ്യലില് നിങ്ങൾക്കറിയാം, സോഷ്യല് നമ്മൾ തുടങ്ങാം, അഞ്ചാം ക്ലാസ്സിൽ അങ്ങ് തുടങ്ങാം. 5 ടു 10 എന്നുള്ള രീതിയിലോട്ട് പോകാം. അപ്പൊ ബേസിക് മുതൽ നമുക്ക് പഠിച്ചു പോകാൻ പറ്റുമല്ലോ. അപ്പൊ നമ്മൾ സമൂഹശാസ്ത്രം ഭാഗം 1 ആണ്, അഞ്ചാം ക്ലാസ് ആണ് ആദ്യം പഠിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ 6, 7 അങ്ങനെ 10 വരെ പോവുകയാണ്. ചില ക്ലാസ്സുകളിലാണ് മാറിയിട്ടുള്ളത്, ആ ക്ലാസ്സുകളായിരിക്കും ആദ്യം നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് നോക്കിക്കോ, ഈ കാണുന്നത് പീലിയുടെ ഗ്രാമമാണ്. അപ്പോൾ ഇത് ഈ ഒരു ഫസ്റ്റ് ഭാഗം ഒന്നില് 6 ചാപ്റ്റർ ആണുള്ളത്. ഇന്ന് നമ്മൾ 2 ചാപ്റ്റർ ആണ് തീർക്കാൻ ഉദ്ദേശിക്കുന്നത്. പീലിയുടെ ഗ്രാമം എന്ന ചാപ്റ്ററിൽ പ്രത്യേകിച്ച് എന്തില്ല? നമുക്ക് വേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നമ്മൾ ഒരു PSC student എന്നുള്ള രീതിയിലാണ് പഠിച്ചു പോകുന്നത്. ഭാരതത്തിലെ ജനങ്ങളായ നാം ഭാരതത്തെ നമ്മൾ എപ്പോഴും ചോദിക്കുന്നതാണല്ലേ, ഇന്ത്യൻ ഭരണഘടന സ്റ്റാർട്ടിങ് എന്താണ്? We the people of India എന്നാണ് തുടങ്ങുന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. എങ്കിലും കണ്ടപ്പോൾ പറയാതിരിക്കാൻ വയ്യ. ഇതിനകത്ത് ഈ ഒരു ഓർഡർ ചോദിക്കാറുണ്ട്. പരമാധികാര, സ്ഥിതി സമത്വ, മതേതര, ജനാധിപത്യ, റിപ്പബ്ലിക് അല്ലെ? സ്ഥിരമായി ചോദിക്കുന്നതാണ്. അപ്പൊ നമ്മള് സോഷ്യലില് പീലിയുടെ ഗ്രാമം എന്നുള്ളതാണ് ആദ്യ ചാപ്റ്റർ. അപ്പൊ ഇതിനകത്ത് പ്രത്യേകിച്ച് പോയിന്റ് ഒന്നും ഇല്ലാന്ന് ഞാൻ പറഞ്ഞാലും ചിലർക്കൊരു കൺഫ്യൂഷൻ ആണ്, അയ്യോ എന്തെങ്കിലും ഒരു പോയിന്റ് ഉണ്ടെങ്കിലോ. അപ്പൊ അതിനു വേണ്ടി ഇങ്ങനെ കാണിച്ചങ്ങ് പോവുകയാണ്, പോയിന്റ് ഒന്നും ഇല്ലാന്ന് നിങ്ങൾക്കൊരു വിശ്വാസം വരാൻ വേണ്ടിയിട്ട്. ഇത് 4 പേരിങ്ങനെ യാത്ര പോവുകയാണ്, ഗ്രാമത്തിലേക്ക് ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. അപ്പൊ പല സ്ഥലങ്ങളിലുള്ള കേരളത്തിലെ അതിഥി തൊഴിലാളികളുണ്ട് അല്ലെ? അസമിൽ നിന്ന്, ബീഹാറിൽ നിന്ന്, പശ്ചിമ ബംഗാളിൽ നിന്ന്, ജാർഖണ്ഡിൽ നിന്നൊക്കെ പല ആളുകളും കുടുംബമായിട്ട് ഇവിടെ എത്തുകയും ഇവിടെ തന്നെ അവരുടെ കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പൊ അവരൊക്കെ ഒരു കുട്ടി പീലിയുടെ വീട്ടിലേക്ക്, പീലി ഗ്രാമത്തിലാണ്, ഗ്രാമത്തിലേക്ക് വരികയാണ് ഈ ഒരു ഗ്രാമം മനസ്സിലാക്കാൻ. ഓക്കെയാണ്. അപ്പോ ഇവരിങ്ങനെ വരുന്നതിന് മുമ്പ് ആലോചിക്കുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ആളുകൾ നമ്മുടെ ജീവിതത്തിന് മാറ്റം വരുത്തുന്നത്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, യാത്രകളുടെ തയ്യാറെടുപ്പുകൾ, അതിന് എന്തൊക്കെ സാധനങ്ങൾ എടുത്തു വെക്കണം, പിന്നെ അമ്മയെ ഒറ്റയ്ക്കാക്കും, അങ്ങനത്തെ കുറച്ച് ആശങ്കകളൊക്കെയാണ് ഇതിനകത്ത് പങ്കുവെക്കുന്നത്. അങ്ങനെ ഇവര് അടിച്ചു പൊളിച്ച് ഗ്രാമത്തിൽ എത്തുന്നു.
ഗ്രാമത്തിലെത്തുന്നു. ഗ്രാമത്തിലെത്തുമ്പോൾ കണ്ടോ, പീലിയുടെ ഗ്രാമത്തിലെത്തി. ഗ്രാമത്തിലെത്തി കഴിഞ്ഞപ്പോൾ പീലിയെ കാണുന്നു. പീലി അവരെ കാത്തു നിൽക്കുന്നു. പീലിയുടെ അമ്മ ഇവർക്ക് വേണ്ടി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കാത്തിരിക്കുകയാണ്. അപ്പൊ എല്ലാവരെയും സ്നേഹത്തോടെ വിളിച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു. അപ്പോ ഇവർക്ക് എന്ത് ചെയ്യുന്നു? ആ ഭക്ഷണമൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നു. ഇതൊക്കെ തന്നെ ഉള്ളൂ ഈ ഒരു ചാപ്റ്റർ. അപ്പോൾ ഇവർ സ്വന്തമായി അധ്വാനിച്ച് നെല്ലിൽ നിന്നുണ്ടാക്കി പുഴയിൽ നിന്ന് പിടിച്ച മീന്, ഇതൊക്കെ കൊണ്ടാണ് ആ ഭക്ഷണം വളരെ രുചികരവുമാണ്. അടുത്ത ചാപ്റ്റർ നല്ല പോയിന്റ്സ് ഉണ്ട് കേട്ടോ. ഈ ചാപ്റ്റർ വെറും കത്തിയാണ്, നമുക്ക് ആവശ്യമില്ല. ഓക്കെ, പിന്നെ അവരുടെ ആഴ്ച ചന്തകളൊക്കെ കണ്ടു. സാധനങ്ങൾ വാങ്ങുന്നത് വിൽക്കുന്നത് ഗ്രാമങ്ങളിൽ ആഴ്ച ചന്തകളിൽ നിന്നാണ് ഗ്രാമവാസികൾ സാധനങ്ങൾ വാങ്ങുന്നത് വിൽക്കുന്നത്. കണ്ടോ, ഇത് ഓല കൊണ്ടുള്ള വിവിധ സാധനങ്ങൾ, പിന്നെ കുളങ്ങളൊക്കെ നീന്തുന്നു. അപ്പോ ഇതൊക്കെയാണ് ഇവിടെ കൊയ്ത്ത്, വിളയിറക്ക്, ഉഴുത മറിക്കല്, കാളപ്പൂട്ട് മത്സരങ്ങള്, പിന്നെ ഉത്സവങ്ങള്, പലതരം ഉത്സവങ്ങള് ഗ്രാമത്തിൽ നടക്കുന്നു, ആഘോഷങ്ങള് കാണും. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ ഒരു ചാപ്റ്റർ. പ്രത്യേകിച്ച് പോയിന്റ്സ് നമുക്ക് ഒന്നും തന്നെ പറയാനില്ല. എന്നാൽ രണ്ടാമത്തെ ചാപ്റ്ററിൽ നിരവധി പോയിന്റുകളുണ്ട്. ഓക്കെ, നമ്മൾ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകുന്നു. ഭക്ഷണവും മനുഷ്യരും എന്നാണ് രണ്ടാമത്തെ ചാപ്റ്റർ. ഒക്ടോബർ 16 ലോക ഭക്ഷ്യദിനം. ആദ്യ പോയിന്റ് ഇതാണ്, ഒക്ടോബർ 16 ലോക ഭക്ഷ്യദിനം. ഒക്ടോബർ 16 ലോക ഭക്ഷ്യദിനം. ഇനി ടീച്ചർ പറഞ്ഞതിനനുസരിച്ച് ക്ലാസ്സിലെ കൂട്ടുകാർ ഓരോ വിഭവങ്ങളൊക്കെ കൊണ്ടുവരുന്നു, അതൊക്കെ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇതിനകത്ത് പോയിന്റ്സ് മാത്രം പഠിച്ചു പോകാം. ഒക്ടോബർ 16 ലോക ഭക്ഷ്യ ദിനം. ഇനി എല്ലാവർക്കും ഭക്ഷണം ആവശ്യമാണ് ജീവിതം മുന്നോട്ട് പോകാൻ. ആദിമകാലത്താണെങ്കിൽ വേട്ടയാടി അല്ലെ, ആ മീനെയൊക്കെ പിടിച്ചു, മൃഗങ്ങളെയൊക്കെ പിടിച്ചു, അങ്ങനെയാണ് അവർ ഭക്ഷണം സമ്പാദിച്ചിരുന്നത്. കായ്കനികളും വേരുകളും കിഴങ്ങുകളുമൊക്കെ തിന്നു. പിന്നീട് അവർ തീ കണ്ടുപിടിച്ചു. തീ ഉൽപാദനം, ഉണങ്ങിയ മരങ്ങൾ തമ്മിൽ ഉരഞ്ഞും പാറയിൽ ഉരഞ്ഞും തീ ഉണ്ടായി. ഉണക്കമരം പാറയിൽ ഉരച്ചോ കല്ലുകൾ കൂട്ടി മുട്ടിച്ചോ തീ ഉണ്ടാക്കി. ആദ്യകാലങ്ങളിൽ തീ ഉപയോഗം അറിയാത്തതിനാൽ ലഭ്യമായ വസ്തുക്കൾ അവർ പച്ചയായിട്ടായിരുന്നു ആദ്യം തിന്നുകൊണ്ടിരുന്നത്. തീ കിട്ടിയതോടുകൂടി ഭക്ഷണം വേവിച്ച് കഴിക്കാൻ തുടങ്ങി. കണ്ടോ, തീ കിട്ടിയപ്പോഴാണ് വേവിച്ച് കഴിച്ചത്, അതുവരെ പച്ചയ്ക്കാണ് തിന്നത്.
കാട്ടുതീയിൽപ്പെട്ട് ചത്ത മൃഗങ്ങളുടെ വെന്തിട്ടുള്ളൊരു മാംസം കഴിച്ചപ്പോഴായിരിക്കാം അവർ ഇതിനെക്കുറിച്ച് ചിന്തിച്ചത്, തീ ഉണ്ടാക്കാനൊക്കെ അവർ ശീലിച്ചത്. വേരുകളും കിഴങ്ങുകളും ഒക്കെ അവർ ചുട്ടു തിന്നാൻ തുടങ്ങി. അങ്ങനെയാണ് ആദ്യമായിട്ട് മനുഷ്യൻ ഭക്ഷണം പാകം ചെയ്യാൻ തുടങ്ങിയത്. അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന മനുഷ്യൻ വേട്ടയാടിയും ശേഖരിച്ചും അന്നന്നേക്ക് വേണ്ട ഭക്ഷണം മാത്രമാണ് കണ്ടെത്തിയത്. പിന്നീട് അവർ എന്തായി? ഭക്ഷണം ഒരുപാട് ജനങ്ങൾ പെരുകി. അപ്പൊ വേണ്ട തരത്തിൽ ഭക്ഷണം കിട്ടാതായപ്പോൾ കൃഷി എന്ന് പറയുന്നതിലേക്ക് അവർ പിന്തിരിഞ്ഞു. ഭക്ഷണത്തിന്റെ ലഭ്യതക്കുറവ്, ജനസംഖ്യാ വർധനവ്, പരിസ്ഥിതിയിലുണ്ടായ മാറ്റങ്ങൾ, ഇതൊക്കെയാണ് ഭക്ഷ്യോൽപാദനം എന്നൊരു ആശയത്തിലേക്ക് ഇവർ പോയത്. അങ്ങനെ ഇവർ മൃഗങ്ങളെ ഇണക്കി വളർത്തുന്നു, സസ്യങ്ങളെ പരിപാലിക്കുന്നു. ആദ്യം ഇണക്കിയത് ആട്, ചെമ്മരിയാട് തുടങ്ങിയ മൃഗങ്ങളെയാണ്. മനുഷ്യനോട് ആദ്യം ഇണങ്ങി മനുഷ്യർ ആദ്യം ഇണക്കി വളർത്താൻ ആരംഭിച്ച ഒരു മൃഗമാണ് നായ. ഭക്ഷണത്തിന് വേണ്ടിയാണ് ആട്, ചെമ്മരിയാടിനെ ഉപയോഗിച്ചത്. മനുഷ്യനോട് ആദ്യം ഇണങ്ങിയത് നായയാണ്. മനുഷ്യരോട് വേഗം ഇണങ്ങിച്ചേരാൻ കഴിവുള്ളതിനാൽ വേട്ടയാടൽ, കാവല് നായകളെ ഉപയോഗപ്പെടുത്തി. കൃഷി വ്യാപകമായപ്പോൾ മറ്റു മൃഗങ്ങളെയും ഭക്ഷണത്തിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി ഇണക്കി വളർത്തി. അപ്പോ ഇതിനകത്തൊരു പോയിന്റ് എന്ന് പറയാൻ നമുക്ക് പറയാൻ പറ്റുന്നത് ആദ്യത്തേത് ഒക്ടോബർ 16 ലോക ഭക്ഷ്യദിനം. പിന്നെ രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയാൻ തീ ഉണ്ടായത് അല്ലെ, ഭക്ഷണം വേവിച്ചു. ഇനി ആദ്യം മനുഷ്യനോട് ഇണങ്ങിയ മൃഗമേത്? നമ്മുടെ ഉത്തരം നായ. ഇനി നമ്മൾ പറയുന്നത് കൃഷിയെക്കുറിച്ച് അവർ ചിന്തിച്ചു തുടങ്ങിയതാണ്. അപ്പൊ ഭക്ഷ്യയോഗ്യമായ ചെടികൾ, വേരുകൾ, വൃക്ഷത്തൈകളൊക്കെ നട്ടു കൃഷി ചെയ്യാൻ തുടങ്ങി. ഗോതമ്പ്, ബാർലി, ചാമ, കിഴങ്ങ് വർഗ്ഗങ്ങൾ ഇതൊക്കെയാണ് ആദ്യകാലത്ത് കൃഷി ചെയ്തത്. നെല്ലുണ്ടായോ? ഇല്ല. ഗോതമ്പ്, ബാർലി, ചാമ, കിഴങ്ങ് വർഗ്ഗങ്ങൾ. കൃഷിക്ക് ആവശ്യമായ ജലം, വളക്കൂറുള്ള മണ്ണ് ഇതൊക്കെ ഇവർ പ്രധാനമായും ലഭ്യമായിരുന്ന നദീതടങ്ങളിലാണ് മനുഷ്യൻ കൃഷി ചെയ്യാൻ ആരംഭിച്ചത്. അപ്പൊ ഭക്ഷണം തേടി ഇങ്ങനെ അലഞ്ഞു നടന്നിരുന്നവർ കൃഷിയിടങ്ങൾക്ക് സമീപത്ത് സ്ഥിരതാമസം തുടങ്ങി. അപ്പൊ എന്തുകൊണ്ടാണ് സ്ഥിരതാമസത്തിലേക്ക് എത്തിയത്? കൃഷി ചെയ്യാൻ തുടങ്ങിയത് കൊണ്ടാണ്. നമ്മളൊരു ചെടിയെ നട്ട് വളർത്തിയിട്ട് അങ്ങ് നടന്നങ്ങ് പോയി വേറെ സ്ഥലത്ത് പോയി ഇത് വളരുമോ? ഇല്ല, ഇതിന് കൃത്യമായ പരിപാലനം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ അടുത്ത് വെള്ളമൊക്കെ ഉള്ള സ്ഥലത്ത് തന്നെ താമസിച്ചു. അപ്പോ കൃഷി ഇടങ്ങൾ സംരക്ഷിക്കാൻ പറ്റി, ഭക്ഷണം തേടി അലയേണ്ടി വന്നില്ല, ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത വർദ്ധിച്ചു, വിശ്രമ സമയവും ഇവർക്ക് കിട്ടി.
ആദ്യകാലത്തെ കൃഷി ഗോതമ്പൊക്കെ ആയിരുന്നു. കൃഷി ഉപകരണങ്ങൾ കമ്പ്, കല്ല്, കൊമ്പ്, എല്ല് ഇതൊക്കെയായിരുന്നു ആദ്യകാല ഉപകരണം. മണ്ണിളക്കി വിത്ത് കുഴിച്ചിടാനാണ് ഈ ഉപകരണങ്ങൾ സഹായിച്ചത്. അപ്പൊ അന്നന്നേക്ക് വേണ്ട ഭക്ഷണം മാത്രമാണ് ഇവർ ശേഖരിച്ചത്. കൃഷി പുരോഗതി വന്നപ്പോ, ആവശ്യത്തിലധികം ഭക്ഷണം വന്നപ്പോ, ദൈനംദിനം കഴിഞ്ഞപ്പോ ബാക്കി വെച്ചത് എന്ത് ചെയ്തു? സൂക്ഷിക്കാൻ തുടങ്ങി. മൺപാത്രങ്ങള്, മൃഗത്തോല് കൊണ്ട് നിർമ്മിച്ച സഞ്ചി, ഈറ കൊണ്ട് നിർമ്മിച്ച കുട്ടയിലൊക്കെ ഇവർ ഭക്ഷണം സൂക്ഷിക്കാൻ തുടങ്ങി. അപ്പൊ മണ്ണ് കുഴച്ച് പാത്രങ്ങൾ രൂപപ്പെടുത്തി ചുട്ടെടുത്താൽ വെള്ളം ശേഖരിക്കാം, ചൂടാക്കാം എന്നൊക്കെ മനുഷ്യൻ മനസ്സിലാക്കുന്നു. കളിമണ്ണ് ആദ്യം കൈകൊണ്ടൊക്കെ കുഴച്ചായിരുന്നു നിർമ്മിച്ചത്. കൃഷി വ്യാപകമായപ്പോ ധാന്യങ്ങളൊക്കെ സൂക്ഷിക്കണം, അതിന് പല വലിപ്പത്തിലുള്ള മൺപാത്രങ്ങൾ ഉപയോഗിച്ചു. ഈ മൺപാത്രങ്ങൾ ഉപയോഗിച്ച് ആഹാരവും പാചകം ചെയ്തു. മൺപാത്രങ്ങൾ ഉപയോഗിച്ച് ഇത് തന്നെ എടുത്തു വെച്ച് ആഹാരവും പാചകം ചെയ്തു. പിന്നീട് ഇതെന്തിലേക്ക് വഴിമാറി? ചക്രം കണ്ടുപിടിക്കുന്നതിന് ഒരു വഴിത്തിരിവായി മാറി. ധാന്യപ്പുരകളും കണ്ടെത്തിയിട്ടുണ്ട്. എന്താണ് ധാന്യപ്പുര അല്ലെങ്കിൽ ഗ്രാനറി എന്ന് പറയുന്നത്? നദീതട സംസ്കാരമാണ് സിന്ധു നദീതട സംസ്കാരം അഥവാ ഹാരപ്പൻ സംസ്കാരം. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷതയായിരുന്നു ധാന്യപ്പുര. ഇഷ്ടിക കൊണ്ട് കെട്ടിയുണ്ടാക്കിയ വിദൂര ഗ്രാമങ്ങളിൽ നിന്ന് ധാന്യങ്ങൾ കൊണ്ടുവന്ന് ഈ ധാന്യപ്പുരകളിൽ സൂക്ഷിച്ചു. അപ്പോൾ ഭക്ഷണം അമിതമായി ഉൽപ്പാദിപ്പിച്ചപ്പോൾ അതൊക്കെ സൂക്ഷിക്കാൻ പഠിച്ചു. ഇനി ആദിമ മനുഷ്യൻ ആവശ്യത്തിലധികം ഭക്ഷണങ്ങൾ പിൽക്കാലത്ത് ഉപയോഗിക്കാൻ വേണ്ടി മാത്രം സൂക്ഷിച്ചോ? അധികമുള്ള വസ്തുക്കള് സംഭരിച്ചു, ആവശ്യക്കാർക്ക് കൈമാറ്റം നടത്തി. അങ്ങനെ ഒരു കച്ചവടം വന്നു. നമ്മൾ ഉൽപ്പാദിപ്പിച്ച് മറ്റൊരാൾക്ക് കൊടുത്തു, അവരുടെ നമ്മൾ എടുത്തു, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാൻ തുടങ്ങി. 1500 വർഷങ്ങൾക്ക് മുമ്പ് ദക്ഷിണേന്ത്യയിൽ ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം നിലനിന്നു. സംഘകാല കൃതികളിലാണിത് കാണുന്നത്. ഓരോ പ്രദേശത്തുള്ളവരും മറ്റ് പ്രദേശത്തുള്ളവർക്ക് അവർ സമാഹരിച്ച ഭക്ഷ്യവസ്തുക്കൾ കൈമാറി, അവരിൽ നിന്ന് തങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് സ്വീകരിച്ചു. ബാർട്ടർ സംവിധാനം. അപ്പൊ കടൽ തീരത്ത് താമസിച്ചവരാണെങ്കിൽ ഉണക്ക മത്സ്യം, ഉപ്പൊക്കെ കൈമാറി. അപ്പോ ഈ ഇവരെയാണ് ഉമണർ എന്ന് പറയുന്നത് അല്ലെ? കടൽ മത്സ്യവും ഒക്കെ വിൽക്കുന്നവരായിരുന്നു ഉമണർ, ഉപ്പൊക്കെ ചെയ്യുന്നവരായി. എന്നിട്ട് മറ്റ് ഭക്ഷ്യവസ്തുക്കള്, വനവിഭവങ്ങളൊക്കെ അവർ സ്വീകരിച്ചു. വനപ്രദേശങ്ങളിലുള്ളവർ വനവിഭവങ്ങളാണ് കൈമാറിയത്. സമതലങ്ങളിൽ താമസിക്കുന്നവർ കാർഷികോൽപ്പന്നങ്ങൾ കൈമാറി. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും അവരവരുടെ പ്രദേശത്തനുസരിച്ച് കൃഷികൾ ചെയ്യുകയും സാധനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ട് പരസ്പരം കൈമാറി. ഇതിനെയാണ് നമ്മൾ ബാർട്ടർ സമ്പ്രദായം എന്ന് പറയുന്നത്. നാണയ വ്യവസ്ഥ വരുന്നതിന് മുമ്പ് സാധനങ്ങൾ പരസ്പരം കൈമാറുകയായിരുന്നു. ഇതാണ് ബാർട്ടർ സമ്പ്രദായം.
അപ്പൊ സാധനങ്ങളുടെ കൈമാറ്റം കച്ചവടത്തിലേക്ക് നയിച്ചു. കച്ചവട കേന്ദ്രങ്ങൾ ഉണ്ടായി. കച്ചവട കേന്ദ്രങ്ങളിൽ ജനങ്ങൾ വരുന്നു, നഗരങ്ങൾ രൂപീകരിക്കും. ആദ്യകാലത്തിൽ കേരളത്തിലെ ജനങ്ങൾ ഭക്ഷ്യവസ്തുക്കൾ ശേഖരിക്കുന്നതിനും വിദൂര സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനും കൈമാറ്റം ചെയ്യുന്നതിനും ഒരുപാട് മാർഗങ്ങളൊക്കെ സ്വീകരിച്ചിട്ടുണ്ടായിരിക്കും അല്ലെ? അപ്പൊ അതൊക്കെ എഴുതാനാണ് കുട്ടികളോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പല രീതിയിൽ നഗരങ്ങൾ രൂപീകരിക്കുകയാണ്. ബാർട്ടർ സംവിധാനത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഇനി അടുത്തത് ഒരു ദേശത്ത് നിന്ന് മറ്റൊരു ദേശത്തിലേക്ക് പോലും കൈമാറ്റം നടന്നു. പ്രാചീന കാലം മുതൽ വിദൂര ദേശങ്ങളുമായി കൈമാറി. റോമക്കാർ, ചൈനക്കാർ, അറബികൾ, പേർഷ്യക്കാർ, ജൂതക്കാർ ഒക്കെ നമ്മൾ സാധനങ്ങൾ കൈമാറി അവിടുന്ന് ഇങ്ങോട്ടും സാധനങ്ങൾ വാങ്ങിച്ചു. കണ്ടോ നമ്മുടെ സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ. അപ്പൊ നമ്മൾ കൂടുതലും കുരുമുളക്, ഏലം, ഇഞ്ചി, ഗ്രാമ്പു, കറുവപ്പട്ട ഇങ്ങനത്തെ സുഗന്ധവ്യഞ്ജനങ്ങളാണ് വിദേശികൾക്ക് കൊടുത്തത്. വിദേശികളുടെ ഫേവറേറ്റ് സാധനമാണ് കുരുമുളക്. കറുത്ത പൊന്ന് എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. ഇറച്ചിയൊക്കെ സൂക്ഷിക്കാനാണ് ഇവർ ഇത് ഉപയോഗിച്ചത്. ഇനി അപ്പോൾ നമ്മൾ വിദേശികളുമായിട്ടും ഒരു ബന്ധം സൂക്ഷിച്ചു. കറുത്ത പൊന്ന് എന്താണ് എന്ന് ചോദിച്ചാൽ കുരുമുളകാണ്. ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് സഞ്ചാരിയായ വാസ്കോഡ ഗാമ. ഇന്ത്യയിൽ ആദ്യമായി വന്ന പോർച്ചുഗീസ് സഞ്ചാരിയുടെ പേരെന്താണ്? Vasco da Gama. 1498 മെയ്യിലാണ് Vasco da Gama വരുന്നത്. അപ്പോൾ ഇദ്ദേഹം പോർച്ചുഗീസുകാരനാണ്. യൂറോപ്പിലേക്ക് പോയപ്പോൾ യാത്രാ ചെലവിന്റെ 60 ഇരട്ടി വിലയുള്ള ചരക്കുകൾ കൊണ്ടുപോയി. അപ്പൊ ഇദ്ദേഹം ഇവിടോട്ട് 1498-ൽ വന്നു, 99-ൽ തിരിച്ച് യൂറോപ്പിലേക്ക് പോയി. അപ്പോൾ വന്ന ചെലവായതിന്റെ 60 ഇരട്ടി സാധനങ്ങളുമായിട്ടാണ് തിരിച്ചു പോയത്. അത് ലാഭമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ആളുകളെല്ലാം പിന്നീട് യൂറോപ്യന്മാർ ഇങ്ങോട്ട് വരാൻ തുടങ്ങിയത്. അപ്പോ ഇതിന്റെ ഫലമായിട്ട് ചില ഭക്ഷ്യവസ്തുക്കൾ ഇവിടെ ഉണ്ടാകാൻ തുടങ്ങി അല്ലെ? പേരയ്ക്ക, പപ്പായ, കൈതച്ചക്ക. അപ്പോൾ ഇതിന്റെയൊക്കെ ഉറവിടം തന്നെ മറ്റ് രാജ്യങ്ങളാണ്. ഇപ്പൊ പേരയ്ക്ക എന്ന് പറയുമ്പോൾ ഏത് രാജ്യത്തിലെ വിളവാണെന്ന് ചോദിക്കാം. മെക്സിക്കോ ആണ്. ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നാണ് ഈ ഒരു പേരയ്ക്കയെ അറിയപ്പെടുന്നത്. പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിൽ എത്തിച്ചത്. വിറ്റാമിൻ A, B, C ഒക്കെ ഉള്ള ഒരു വിഭവമാണ് നമ്മുടെ പേരയ്ക്ക എന്ന ഫ്രൂട്ട്. അപ്പോൾ പേരയ്ക്കായും പപ്പായയൊക്കെ ആരാ എത്തിച്ചത്? പൈനാപ്പിളൊക്കെ പോർച്ചുഗീസുകാരാണ്. അപ്പോൾ മെക്സിക്കോയിലാണ് ഈ ഒരു പേരക്കയുടെ ജന്മദേശം. ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഇനി നമ്മൾ കഴിക്കുന്ന പല പഴവർഗ്ഗങ്ങളും മറ്റ് ഭക്ഷ്യവസ്തുക്കളും പല രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ എത്തിയതാണ് അല്ലെ? അപ്പോ അങ്ങനെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടില് പലതരത്തിലുള്ള അസമത്വങ്ങൾ ഉണ്ടായി. സാമൂഹികമായ അസമത്വങ്ങൾ ഉണ്ടായിരുന്നു. ഒന്നിച്ചിരുന്ന് ഭക്ഷണമൊന്നും എല്ലാ മതവിഭാഗക്കാരും ഒരുമിച്ചിരുന്നൊന്നും കഴിക്കത്തില്ല. അപ്പൊ ഈ വിവേചനത്തിനെതിരെ സഹോദരൻ അയ്യപ്പൻ ചെറായിയില് മിശ്രഭോജനം നടത്തി. അപ്പൊ ഭക്ഷണത്തിനെതിരെ, ഈ ഭക്ഷണമൊക്കെ ഒന്നിച്ചിരുന്ന് കഴിക്കാത്തതിനെതിരെ മിശ്രഭോജനം സംഘടിപ്പിച്ചത് ചെറായി എന്ന സ്ഥലത്ത് എറണാകുളത്താണ്, സഹോദരൻ അയ്യപ്പനാണ്. അപ്പൊ ആദ്യ പോയിന്റ് വരികയാണ്, സഹോദരൻ അയ്യപ്പൻ ചെറായില് മിശ്രഭോജനം നടത്തി. വൈകുണ്ഠസ്വാമികളോ സമത്വ സമാജം സ്ഥാപിച്ച വ്യക്തിയാണ് അല്ലെ? സമപന്തി ഭോജനമാണ് വൈകുണ്ഠ സ്വാമികൾ നടത്തിയത്. തൈക്കാടയ്യ പന്തി ഭോജനം നടത്തി. അപ്പൊ ഇതിനു മുമ്പും സാമൂഹിക പരിഷ്കർത്താക്കൾ പലതും നടത്തിയിട്ടുണ്ട്. പട്ടിസദ്യ നടത്തിയത് ചട്ടമ്പി സ്വാമികളാണ്. അപ്പോ മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ, സമപന്തി ഭോജനം വൈകുണ്ഠ സ്വാമികൾ, പന്തി ഭോജനം തൈക്കാടയ്യ, പട്ടിസദ്യ ചട്ടമ്പി സ്വാമികൾ. 1917 മെയ് 29 വിവിധ ജാതിക്കാരെ ഒന്നിച്ചിരുത്തി സഹോദരൻ അയ്യപ്പൻ എറണാകുളം ജില്ല ചെറായില് മിശ്രഭോജനം നടത്തി. എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് അവകാശം നിഷേധിച്ചതിന് ഈ സമരം നടന്നത്. മിശ്രഭോജനം ശക്തമായ എതിർപ്പ് സഹോദരൻ അയ്യപ്പന് നേരിടേണ്ടി വന്നു. കേരളത്തിലുണ്ടായ ഈ സാമൂഹിക അസമത്വത്തെയാണ് ഇദ്ദേഹം വെല്ലുവിളിച്ചത്. ഇനി ഭക്ഷണത്തിൽ മാത്രമല്ല പലതരത്തിലുള്ള ജാതി അസമത്വങ്ങൾ നമ്മുടെ നാട്ടില് നിലനിന്നിരുന്നു. പിന്നെ കുറച്ചു നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഭക്ഷണ ക്ഷാമമൊക്കെ ഉണ്ടായി. ആരോഗ്യം വേണമെങ്കിൽ കൃത്യമായ ഭക്ഷണം നമുക്കുണ്ടാകണം. ആ ഭക്ഷണം എന്ന് പറയുന്നത് മനുഷ്യരുടെ ഒരു അവകാശമാണ്. എന്നാൽ ജീവൻ നിലനിർത്തുന്നതിന് ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാതെ ആയിരങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ട്. കാലാവസ്ഥയിലെ മാറ്റം, യുദ്ധം, തൊഴിലില്ലായ്മ ഇതൊക്കെ ദാരിദ്ര്യത്തിന്, പട്ടിണിക്ക് കാരണമാകുന്നു. അങ്ങനെ ഒരെണ്ണമാണ് ബംഗാളിലെ ഭക്ഷ്യക്ഷാമം. ബ്രിട്ടീഷ് ഭരണകാലം അമിതമായ സാമ്പത്തിക ചൂഷണം ഇന്ത്യയിലെ ഭക്ഷ്യക്ഷാമത്തിന് കാരണമായി. നിരവധി പേർ മരണപ്പെട്ടു. 1943 ബംഗാളിലുണ്ടായ ഭക്ഷ്യക്ഷാമം ഇതിന് എക്സാമ്പിൾ ആണ്. 43-ലാണ് ഭക്ഷ്യക്ഷാമം ഉണ്ടായത്. അപ്പൊ ബംഗാളിലെ ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗം കൃഷിയായിരുന്നു. ബംഗാൾ തീരത്തുണ്ടായ ശക്തമായ കൊടുങ്കാറ്റ് അവിടുത്തെ നെൽകൃഷി നശിപ്പിച്ചു. പശ്ചിമ ബംഗാളാണ് നെൽകൃഷിക്ക് മുന്നിൽ. അപ്പോ നെൽകൃഷി അങ്ങനെ നശിച്ചു. ബംഗാളില് ഭക്ഷ്യക്ഷാമം ഉണ്ടായി. ഈ ക്ഷാമകാലത്ത് 30 ലക്ഷം പേരാണ് പട്ടിണി മൂലം മരിച്ചത്. അതായത് 43-ലാണ് ബംഗാളില് പട്ടിണി ക്ഷാമം നേരിട്ടത്. അപ്പൊ എല്ലാവർക്കും തുല്യമായല്ല സമ്പത്ത് വിതരണം ചെയ്യുന്നത്. യഥേഷ്ടം ഭക്ഷണം കഴിക്കുമ്പോൾ മറ്റു ചിലർ പട്ടിണി കിടക്കേണ്ടി വരുന്നു. സമ്പത്തിന്റെ അസമത്വവും പട്ടിണിക്കൊരു കാരണമാണ്. ദാരിദ്ര്യം, പട്ടിണി, ഇതിനെതിരെ എല്ലാവർക്കും ഭക്ഷണം ഉറപ്പാക്കണം. അതുകൊണ്ടാണ് ഒക്ടോബർ 16 ലോക ഭക്ഷ്യ ദിനമായി ആചരിക്കുന്നത്. ഈ ലോകത്തുള്ള എല്ലാവർക്കും ദാരിദ്ര്യം, പട്ടിണി എതിരാണ്. ഇത് എല്ലാവർക്കും ഭക്ഷണം കഴിക്കാനുള്ള അവകാശമുണ്ട്. അവർക്ക് ഭക്ഷണം കിട്ടണം, ആരോഗ്യം വേണം. ഇതിനാണ് ഒക്ടോബർ 16 ലോക ഭക്ഷ്യ ദിനമായി ആചരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനമൊക്കെ ആണെങ്കിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ഒരുപാട് പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ട്. അതിലൊരു ഉദാഹരണമാണ് കുടുംബശ്രീ. കുടുംബശ്രീ മിഷൻ ഇതിനൊരു ഉദാഹരണമാണ്.
ഇനി ദേശീയ ഭക്ഷ്യ സുരക്ഷാ നിയമം, ഇത് വെരി ഇമ്പോർട്ടന്റ്. 2013 ദേശീയ ഭക്ഷ്യ സുരക്ഷാ നിയമം. ദേശീയ ഭക്ഷ്യ സുരക്ഷാ നിയമം എന്നാണ്? 2013. ഇന്ത്യയില് ദേശീയ ഭക്ഷ്യ സുരക്ഷാ നിയമം 2013-ലാണ് നിലവിൽ വന്നത്. എല്ലാവർക്കും ഭക്ഷ്യ സുരക്ഷ ഉറപ്പാക്കുക, ഈ ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഒരു ശക്തമായ പൊതുവിതരണ സംവിധാനം നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ട്. എല്ലാവർക്കും കേടൊന്നുമില്ലാത്ത, വിഷമൊന്നുമില്ലാത്ത ശുദ്ധമായ ഭക്ഷണം കിട്ടണം. ഭക്ഷ്യ സുരക്ഷ 2013. മനുഷ്യരുടെ ജീവൻ നിലനിർത്തണമെങ്കിൽ ഭക്ഷണം വേണം. ആരോഗ്യം വേണമെങ്കിൽ ഭക്ഷണം വേണം. പോഷക സമൃദ്ധമായ ഭക്ഷണം കഴിച്ചാലേ ശാരീരിക മാനസിക ആരോഗ്യം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ പ്രോപ്പർ ഭക്ഷണമില്ലെങ്കിൽ നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇനി നമുക്ക് 2023 അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം അല്ലെ? 2024 ഒട്ടക വർഷമാണ്, 25 ഹിമാനി വർഷമാണ്. അപ്പൊ 23 ഏത് വർഷമാണ്? ചെറുധാന്യ വർഷം, മില്ലറ്റ് ഇയർ. അപ്പൊ അന്താരാഷ്ട്ര UN ആചരിക്കുന്നതാണ്. ഐക്യരാഷ്ട്ര സംഘടന 2023 ചെറുധാന്യ വർഷമായിട്ട് ആചരിച്ചു. ചെറുധാന്യങ്ങളുടെ ഉൽപാദനം, ഉപഭോഗം പ്രോത്സാഹിപ്പിക്കുക. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷാചരണത്തിന്റെ പ്രധാന ലക്ഷ്യം ഇതാണ്. പുല്ലുവർഗത്തിൽപ്പെടുന്ന ധാന്യവിളകളാണ് ചെറുധാന്യം. പുല്ലുവർഗത്തിൽപ്പെട്ടവയാണ് ജോവർ, റാഗി, വരക്, തിന. ജോവർ, റാഗി, വരക്, തിന, ഇതൊക്കെ ചെറുധാന്യങ്ങളാണ്. കണ്ടോ, റാഗി, ജോവർ, ബാർലി, വരകെന്ന് പറയുന്ന ഇതാണ്, ബജ്റ, തിന, ഇതൊക്കെയാണ് നമ്മുടെ ചെറുധാന്യങ്ങൾ. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, മറ്റ് ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കാൻ ചെറുധാന്യങ്ങൾക്ക് കഴിയും. അപ്പോൾ പോഷക സമൃദ്ധമാണ് ചെറുധാന്യങ്ങൾ. നമ്മുടെ ഭക്ഷണത്തിൽ നിത്യേന ഇവ ഉൾപ്പെടുത്തണം. ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത എല്ലാ പൗരന്മാരുടെയും നിയമപരമായ അവകാശമാണ്. നമുക്ക് കിട്ടുന്ന ഭക്ഷണം കരുതലോടെ ഉപയോഗിക്കണം, അത് പാഴാക്കരുത്. ഒരു നേരത്തെ ഭക്ഷണം പോലും ലഭിക്കാത്ത ധാരാളം ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഇത്രയുമാണ് ഈ ഒരു ചാപ്റ്റർ. അപ്പൊ ഈ ചാപ്റ്റർ എല്ലാവർക്കും മനസ്സിലായോ? ഇനി നമ്മൾ അടുത്ത ദിവസമാണ് തൊഴിൽ വൈവിധ്യങ്ങൾ എന്ന ചാപ്റ്ററിലേക്ക് പോകുന്നത്. അപ്പോ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ പറയുക. അതിനനുസരിച്ച് നമുക്ക് മറ്റ് ക്ലാസ്സുകളിലേക്ക് പോകാം. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്കൊരു കുറച്ച് സ്പീഡ് കൂട്ടണം, അല്ലെങ്കിൽ കുറച്ച് സ്പീഡ് കുറയ്ക്കണം, കുറച്ചും കൂടി എക്സ്പ്ലനേഷൻ വേണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സജഷൻസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അടുത്ത ചാപ്റ്റേഴ്സ് എടുക്കുമ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകാം. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ സോഷ്യൽ, അതുപോലെ തന്നെ സയൻസ്, മാത്സ്, മലയാളം, ഇങ്ങനെ എല്ലാ ചാപ്റ്ററും എടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. ആദ്യം നമ്മൾ സോഷ്യലും സയൻസും ആയിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you, bye.